നിരന്തരമായി ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അയൽവാസികൾക്ക് ഇത് വല്ലാത്ത ശല്യമായി. ഇതൊന്ന് നിർത്തിക്കിട്ടാൻ പല ഉപായങ്ങളും അവർ പയറ്റി നോക്കി. ഒന്നും ഫലം കണ്ടില്ല. അവസാനം സമൂഹത്തിലെ പ്രഗത്ഭരായ പല ആളുകളെയും വരുത്തിയിട്ട് പരിഹാരം കാണാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ചു. എല്ലാം വൃഥാവിലായി. ചില ആളുകൾ പറഞ്ഞു, അവൻ്റെ ശ്രദ്ധ മാറ്റാൻ കളിപ്പാട്ടങ്ങളോ വിനോദോപാധികളോ പുസ്തകങ്ങളോ ഒക്കെ കൊടുത്തു നോക്കാം. പക്ഷേ അതും ഫലം കണ്ടില്ല. നിരന്തരമായി ചെണ്ട കൊട്ടിയാൽ കർണപടം പൊട്ടിപ്പോകുമെന്ന് ചിലർ ഉപദേശിച്ചു. അതൊന്നും അവന് പഥ്യമായി തോന്നിയില്ല. പരിസരവാസികൾക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടി വിദേശത്ത് നിന്ന് ആളുകളെ കൊണ്ടുവന്നു. കോപമടക്കാനും ഈ പ്രശ്നത്തെ മാനേജ് ചെയ്യാനുമുള്ള പരിശീലനമാണ് അവർ കൊടുത്തത്. പക്ഷേ അതും ആ നാട്ടുകാർക്ക് നന്നായി തോന്നിയില്ല. അവസാനം സാമൂഹ്യ ശാസ്ത്രകാരന്മാർ കൂടിയിട്ട് ചെവിയിൽ തിരുകാൻ പഞ്ഞി വിതരണം ചെയ്തു. അതും പ്രായോഗികമായില്ല. അങ്ങനെ ഇരിക്കെ സഞ്ചാരിയായ ഒരു ദർവീഷ് അവിടെ കടന്നു വന്നു. അദ്ദേഹം കുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കി, പരിസരം നിരീക്ഷിച്ചു. ആ കുഞ്ഞിനോട് ഒരു ചോദ്യം ചോദിച്ചു. മോനെ, ഈ ചെണ്ടക്കകത്തിരുന്ന് ശബ്ദമുണ്ടാക്കുന്നത് ആരാണ്? കൗതുകത്തോടു കൂടി ആ ചോദ്യം കുഞ്ഞു കേട്ടു. ഉടൻ തന്നെ അദ്ദേഹം ഒരു ഉളിയും ചുറ്റികയും നൽകി. ചുറ്റിക എടുത്ത് ഉളി കൊണ്ട് ആ തുകൽ ആഞ്ഞടിച്ചു. ചെണ്ട നിശബ്ദമായി. നമ്മളിങ്ങനെയാണ്. നമ്മുടെ ഉള്ളം പൊള്ളയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന നിമിഷം വരെ നമ്മൾ നിഗളിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ അഹങ്കാരത്തിൻ്റെ വരിഞ്ഞു മുറുക്കിയ തുകൽ ഭേദിക്കാൻ വിനയത്തിൻ്റെ ഉളിയും ചുറ്റികയും നാം സ്വായത്തമാക്കേണ്ടതുണ്ട്.